ഏതോ ഒരു ശക്തി അവര് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യുക. ഈ എലക്ഷൻ, ഈ അമ്മയോട് ഈ പതിനഞ്ചാം തീയതി വരാൻ പോകുന്ന എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി ഏതോ ഒരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ഒരു ശ്രമഫലമായിട്ടാണ് ഇങ്ങനെ ഒരു സംഘം. അല്ലാതെ ഇപ്പൊ ഞാനിപ്പോ ഞാൻ ഇന്നലെ ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ ഷാനവാസിന്റെ ഫ്യൂണറൽ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴാണ് ഞാൻ എനിക്ക് ഇതിനെ പറ്റി ഫോണിലാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ ഞാൻ വാസ്തവത്തില് എനിക്ക് ഷോക്കായി പോയി, വേദന തോന്നി, വിഷമം തോന്നി. കാരണം പിന്നെ Shwetha Menon എൻ്റെ ഒരു ഓപ്പോസിറ്റ് കാൻഡിഡേറ്റ് ആയിട്ട് നിൽക്കുന്നതിനേക്കാളേറെ അമ്മയുടെ ഒരു അംഗമാണ്, റെസ്പെക്ടബിൾ പേഴ്സൺ ആണ് അവർ. അവർക്ക് ഇങ്ങനെ ഒരു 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 ദുരവസ്ഥ ഉണ്ടായപ്പോ എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഞാൻ പറഞ്ഞ അത് ഒരിക്കലും നടക്കുന്നതല്ല. അത് ഈ എഫ് I R എന്ന് പറഞ്ഞ സാധനം ഒരു ബുൾഷിറ്റാണ്, it's nonsense, അതൊന്നുമില്ല. ഇത് കോടതിയിൽ പോയ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് അവറിൽ തന്നെ ഇത് തള്ളും എന്നത് വിശ്വസിക്കുന്ന ഒരാളാണ്, തള്ളണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്.
ഈ ശ്വേതാ മേനോനെതിരായ കേസിൽ ഏതോ ഒരു ശക്തി എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ഗൂഢാലോചനയാണ് ഇതിന് പിന്നിൽ, ബാബുരാജാണ് എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ പല കോണിലും സിനിമാ മേഖലയിൽ തന്നെ വരുന്നുണ്ടല്ലോ. താങ്കൾക്ക് എന്താ?
അത് ഞാൻ വിശ്വസിക്കുന്നില്ല അങ്ങനെ. കാരണം അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ഇത് അമ്മയ്ക്കകത്തോ അല്ലെങ്കിൽ നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് അകത്തുള്ള ഒരു ഒരു ശക്തിയല്ല ഇത്. അത് ഞാൻ ഉറപ്പിച്ച് പറയും. കാരണം അമ്മയിലോ അല്ലെങ്കിൽ ഒരു നമ്മുടെ സിനിമ വ്യവസായത്തിൽപ്പെട്ട ഒരു സംഘടനയ്ക്കോ ഇതുപോലെ ഒരു ഒരു ക്രൂരത ചെയ്യാൻ സാധിക്കില്ല. മനസ്സിലായോ? ഒരിക്കലും അങ്ങനെ ഒരു അമ്മയുടെ അംഗങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഒരുപാട് സംഘടനകളുണ്ട്, വളരെ ശക്തമായ രീതിയിലുള്ള മലയാള സിനിമ സംഘടനകളുണ്ട്. അതിനകത്ത് ഒരു മനുഷ്യനും ഇതേപോലെ ഒരു ക്രൂരത ചെയ്യാൻ ഉറപ്പിടില്ല, അങ്ങനെ ചെയ്യാനുള്ള മനസ്സില്ലാത്തവരാണ്. ഇതിനെ ഞാൻ പറഞ്ഞത്, ഇതിനെ അമ്മ എന്ന സംഘടനയെ തകർക്കണമെന്ന് ഒരു കുറച്ച് കാലങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഏതോ ഒരു ശക്തി, എനിക്ക് ശക്തി ഏതാണെന്ന് അറിയില്ലല്ലോ. പക്ഷെ there is there is a force. അപ്പോ ആ ആ ശക്തി പറയുന്നത് ഇപ്പോ ഈ ഏറ്റവും ബെസ്റ്റ് ആദ്യം അവർക്ക് ചെയ്യാനുള്ളത് ഈ എലക്ഷൻ എലക്ഷനെ ഡിസ്റ്റർബ് ചെയ്താൽ അത് വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കും അമ്മയെ സംബന്ധിച്ചിടത്തോളം.
ഇത് ബാബുരാജിലേക്ക് വരാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇതിനു മുമ്പ് കുക്കു പരമേശ്വരനെതിരെ ഒരു മെമ്മറി കാർഡിന്റെ പേരിൽ ഈ ഏഴു വർഷത്തിനിടെ ഇതുവരെ വരാത്ത ഒരു മെമ്മറി കാർഡ് ആരോപണം വരികയും അതിൽ Anweshanam വേണം Anweshanam വേണമെന്ന് പറയുകയും ഈ ആരോ ആരോപണം ഉന്നയിക്കുന്നവർക്കും Anweshanam ആവശ്യപ്പെടുന്നുണ്ടായിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് Shwetha മേനോനെതിരെ ഈ രണ്ട് വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ തുടരെ തുടരെ ആരോപണങ്ങളും കേസുകളും ഒക്കെ വരുമ്പോൾ അതിന് പിന്നിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാതെ പോയവരോ അതിൽ നിന്ന് പിന്മാറിയവരാണോ എന്ന് സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ?
എനിക്കങ്ങനെ സംശയിക്കാൻ പറ്റില്ല. കാരണം ഞാനിതിന്റെ അടുത്തുള്ള ഒരാളാണ്. ഞാൻ ഈ അമ്മ എന്ന ഒരു സംഘടന എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ അംഗങ്ങളെ തന്നെ എനിക്ക് തെറ്റിദ്ധരിക്കാൻ ഈ സമയത്ത് എനിക്ക് പറ്റില്ല. കാരണം അത് ഞാൻ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ അങ്ങനത്തെ അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ, ഇപ്പൊ പുതിയ സംഘടന, പുതിയൊരു ഒരു കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ശക്തമായ രീതിയിൽ ആരാണെങ്കിലും ശരി, അവിടെ മുഖം നോക്കാതെ ഇതിന് പിന്നിലുള്ള ആരാണ്, ഏത് ഏത് ആരായാലും, ഇപ്പൊ അമ്മ അമ്മയുടെ സംഘടനയിൽ അകത്തുള്ള അംഗങ്ങളാണെങ്കിൽ തന്നെ മുഖം നോക്കാതെ അത് ഞങ്ങളുടെ കമ്മിറ്റി നടപടിയെടുക്കും.